ഇതേ പോത്തങ്കോട് നിന്ന് കന്യാകുളങ്ങര അല്ലെങ്കിൽ വെമ്പായമൊക്കെ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡ് സൈഡിലെ പ്രോപ്പർട്ടി എത്ര രൂപ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലേ? നമുക്ക് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് എട്ട് ലക്ഷം പത്ത് ലക്ഷം ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. എന്നാൽ അത്രയൊന്നും കൊടുക്കണ്ട, അതിലും നല്ല വിലക്കുറവിൽ അതിൻ്റെയും പകുതിക്ക് താഴെയുള്ള പ്രൈസിന് നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് ലെവലിനെക്കാട്ടി ഇത്തിരി ഒന്ന് താഴ്ന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. പക്ഷേ താഴ്ന്നിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടി താഴത്തെ നിലയിലെല്ലാം താഴെ തട്ടിൽ നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതാ റോഡ് ലെവലിൽ നിന്ന് ഇങ്ങനെ താഴോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇവിടെ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഇവിടെ ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം, അങ്ങനെ രണ്ട് പ്ലോട്ടുകൾ കിടപ്പുണ്ട്. താഴത്തെ നിലയിൽ നിന്ന്, അതായത് താഴത്തെ രണ്ട് ഫ്ലോറുകളിൽ റെസിഡൻഷ്യൽ പർപ്പസിന് നമുക്ക് വേണമെങ്കിൽ കെട്ടിയെടുത്ത് മേളിലേക്ക് പൊക്കി റോഡ് ലെവലിൽ നിന്ന് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന അല്ലെങ്കിൽ ഒരു ഷോപ്പോ കാര്യങ്ങളോ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ തൊട്ടടുത്താണെന്ന് ആ കെട്ടിടമൊക്കെ കണ്ടോ, ആ ഓറഞ്ച് കളറിലുള്ള കെട്ടിടമൊക്കെ നമുക്ക് താഴെ തന്നെ ഒരു മൂന്ന് നില സെല്ലാറ്, പിന്നെയും മേളിലേക്ക് അങ്ങനെ രണ്ട് നില, അതിൻ്റെ മേളിലേക്കാണ് നമുക്കൊരു കടമുറി ചെയ്തെടുത്തിട്ടുള്ളത്. ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ നമുക്ക് താഴത്തെ ഫ്ലോറിലേക്ക് അല്ലെങ്കിൽ താഴെ നിന്ന് നമുക്ക് എൻട്രൻസ് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഈ വഴി താഴേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏറ്റവും താഴത്തെ സെല്ലാറ് പോലെ ആക്സസ് കിട്ടും. വലിയ വണ്ടി ഇറങ്ങുന്ന രീതിയിൽ ആക്സസ് കിട്ടുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കന്യാകുളങ്ങരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററും പോത്തങ്കോട് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ മൂന്ന് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് ആയാലും പതിനൊന്ന് സെൻറ്റ് ആയാലും ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അടിപൊളി പ്രൈസല്ലേ? ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ റോഡും കരയിൽ സെൻറ്റിന് പത്ത് ലക്ഷം രൂപ വിലയുണ്ട്. നമുക്കിത് റോഡിനെക്കാട്ടും താഴ്ന്നിട്ടുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ് നാല് ലക്ഷം രൂപ കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഐഡിയ ഉള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞതുപോലെ താഴേക്ക് ഇറങ്ങി നമുക്കത് റെസിഡൻഷ്യൽ പർപ്പസിനും മേളിലേക്ക് ഇതാ ഇവിടെ നിന്നൊരു ആറ് മീറ്റർ പിന്നിലേക്കിട്ട് നമുക്കതിനെ വാർത്തെടുത്താൽ മതി. ഇടയിൽ ഫില്ല് ചെയ്യണമെന്ന് തന്നെയില്ല. വാർത്തെടുത്ത് കഴിഞ്ഞാൽ അത്രയും സ്പേസ് നമ്മുടെ പാർക്കിംഗ് ആക്കി ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ പിന്നിലേക്ക് നമുക്ക് കടമുറിയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ടോട്ടലായിട്ട് ഇതാ ഈ വഴി ഉൾപ്പെടെ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപത് അടീന് മുകളിലാണ് നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് അടിക്ക് മുകളിൽ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് ഇതാ ഇവിടെ തന്നെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഇതാ ഇത് കിട്ടും. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ ഏകദേശം ഒരു ഇരുപത് മീറ്ററിന് മേളിൽ നമുക്ക് ഈ ഭാഗം ഫ്രണ്ടേജ് കിട്ടും. അങ്ങനെ നല്ല റോഡ് ഫ്രണ്ടേജും നല്ല റോഡ് ഫേസിങ്ങുമായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫർ പ്രൈസാണ്, പറഞ്ഞ വിലയിൽ നിന്നും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.